ആ, ഇവിടെ നിപ്പുണ്ടായിരുന്നോ? ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ.
ഇന്ന് തന്നെ പോണല്ലേ?
ആ, നല്ല കാര്യം, പിന്നെ പോവാതെ.
ആ, അത് ശരിയാ. പോകാതെ എങ്ങനെ? ഞാൻ ചുമ്മാ. ചെല്ല്, പഠിക്കണം നന്നായിട്ട്, ആരോഗ്യം നോക്കണം.
ജോണിച്ചാനി ഇതെന്നാ പറ്റി? പതിവില്ലാതൊരു സീരിയസ്നെസ്. സാധാരണ പിരിയുമ്പോ തെറിയാ, ഇതിപ്പം അമ്മയുടെ റോളില്. എന്താ ചായ ഒറ്റയ്ക്ക് മടുത്തോ?
ഒറ്റയ്ക്കല്ലല്ലോ, നീയില്ലേ, കുട്ടപ്പായില്ലേ, ബോബി. ഇനിയിപ്പൊ നിന്റെ കാര്യം നോക്കാൻ നീയായി. You are grown up, you are self dependent.
എന്താ എന്നെ വിട്ടിച്ച് എങ്ങോട്ടെങ്കിലും പോവാണോ?
നിന്നെ വിട്ട് ഞാൻ എവിടെ പോകാനടാ?
എന്നിട്ടാണോ ഈ അച്ചായൻ ചുമ്മാ?
ചെല്ല്, ഇനി താമസിപ്പിക്കണ്ട.
Shame, I feel shame. പ്രിൻസിപ്പളിനോട് ഇങ്ങനെ പെരുമാറുന്ന കുട്ടികളുള്ള കോളേജ് ലോകത്തെവിടെയും കാണാൻ പറ്റില്ല. നാണക്കേട്. ഈ കുട്ടികൾ ഇത്ര വഷളായതിൽ ഒരു വലിയ പങ്ക് സാറിനുമുണ്ട്. ഇവിടെ ഒരു അധ്യാപകനായി തുടരാൻ, അതും സാറിന്റെ കീഴിൽ ആത്മനിന്ദ തോന്നുകയാണ്. ഇതൊരു കോളേജാണോ? മീൻ മാർക്കറ്റ് പോലും ഇതിനേക്കാൾ അച്ചടക്കം കാണുമല്ലോ.
എന്നാ മിസ്റ്റർ പണിക്കർ മീൻ മാർക്കറ്റിലേക്ക് ചെല്ലൂ.
സ്വാമി സ്വാമി വരുന്നുണ്ട്. ആ സിറിയക്കിനെ പൊക്കാനാ. ഉറപ്പാ ഇന്ന് വല്ല നടക്കും.
സിറിയക്
ഇങ്ങോട്ട് വന്നില്ലല്ലോ സ്വാമി.
ഏതേവൻ?
സെക്കൻഡ് PDCയാ, മദ്രാസിൽ കിടന്ന് തെളിഞ്ഞ ബാച്ചാ.
ആ കാശിട്.
സ്വാമി.
യു പോലീസുകാരോട് തിരിച്ചു പോകാൻ പറയണം.
സ്വാമിനാഥൻ, ഇത് കുറച്ച് കൂടുന്നുണ്ട്.
സാർ പറയുന്നത് കേൾക്കണം. പോലീസ് ക്യാമ്പസുകാരെ ആകെ വഷളാകും. അവരോട് പോകാൻ പറയണം.
താനൊക്കെ പറയുന്ന അനുസരിക്കാനാണല്ലോ ഞാൻ ഈ വേഷവും കെട്ടി ഇവിടെ ഇരിക്കുന്നത്.
എന്താ എന്താ what happen to Annie?
ഞാൻ ആകെ ടയേർഡാണ് sir.
നിന്റെ സ്റ്റാമിന പോയിരിക്കുന്നു. 24 മണിക്കൂറും പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യം കാണിച്ച കുട്ടിയാ നീ. ഇപ്പൊ സ്പിരിറ്റ് എവിടെ? നോക്ക്, വരുന്ന ഇന്റർ കോളേജ് മീറ്റാ. അത്ലറ്റിക്സിൽ കോളേജിന്റെ ഹോപ്പ് മുഴുവൻ നിന്നില്ല. Get up.
എനിക്ക് വയ്യ സർ, ഇന്നിനി മതിയാക്കാം.
No, come on, get up. ഇനി നിന്നെ ഉഴപ്പാൻ ഞാൻ വിടില്ല. Get up, get up, I say. Come on, come on, do fast Annie.
ഞാൻ പോണു സർ, ഇനി നാളെ മതി.
No Annie, stop there. You must practice, you must practice.
No sir, I have to go. I have to go sir. No sir, I have to go sir.
Annie, stop there. Annie.
Annie ഇരിക്കൂ.
ഇന്നലെ സ്വാമിയുടെ കൂടെ ഐസ്ക്രീം കഴിച്ച് ഞാൻ റൂമിലെത്തിയില്ലേ? പ്രാക്ടീസിന് ക്ഷീണമൊന്നും ഞാൻ അറിഞ്ഞേയില്ല. ശരിക്കും റിലാക്സ്ഡ് ആയിരുന്നു.
അത് ഐസ്ക്രീമിന്റെ അല്ല, സ്വാമിയുടെ മിടുക്ക, സ്വാമിയുടെ സ്നേഹം. Swami's love to Annie. Just one second. എടുക്ക.
സ്വാമി,
ഇയാളെന്തിനാ വരണേ? എടുക്കടോ.
Swami, please don't leave me. Swami, please.
Swami, Swami, Annie എങ്ങോട്ടാണ് പോയത്?
കോച്ചും അത്ലറ്റും തമ്മിലുള്ള ബന്ധം പ്ലേ ഗ്രൗണ്ടിന് പുറത്തോട്ട് നീട്ടണോ? ആനി എവിടെങ്കിലും പോട്ടെ, നിങ്ങളെന്തിനാ ഇതിലൊക്കെ ഇന്റർഫിയർ ചെയ്യുന്നത്?
You bastard! നീ ആ കുട്ടിയെ സ്പോയിൽ ചെയ്യാണ്.
ഇത് സ്വാമിയാണ്. Mind it.
മിനിയാന്ന് ക്ലാസ്സിൽ പോയ ശേഷം ആനി ജോൺ തിരിച്ച് ഹോസ്റ്റലിലെത്തിയിട്ടില്ല.
എന്നിട്ട് മേട്ടൻ എന്താ വേണ്ടപ്പെട്ടവരെ അറിയിക്കാതിരുന്നത്?
ഇന്നലെ വൈകുന്നേരം ആ കുട്ടിയുടെ റൂംമേറ്റ് പറയുമ്പോഴാ ഞാൻ ഈ വിവരം അറിയുന്നത്.
രാവിലെ ഇറങ്ങിപ്പോകുന്ന കുട്ടികൾ വൈകുന്നേരം തിരിച്ചു വരുന്നുണ്ടോ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ മാറ്റർ എന്ന് പറഞ്ഞ് ചുമ്മാ ഇങ്ങനെ നടന്നുണ്ടായില്ല.
നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആക്ഷൻ സ്വീകരിക്കുക എന്നുള്ളതാണ് ആവശ്യം. മിസ്റ്റർ മോഹനകൃഷ്ണൻ, താങ്കൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയൂ.
സർ, സ്വാമിനാഥന്റെ കൂടെ ഞാൻ ആനിയെ കാണുന്നത് വളരെ സസ്പീഷ്യസ് ആയ ഒരു സാഹചര്യത്തിലാണ്. മാത്രമല്ല, കുട്ടികൾ പറയുന്നത് സത്യമാണെങ്കിൽ അവന്റെ കൂടെ ചേർന്ന ആ കുട്ടി മയക്കുമരുന്നുകൾ കഴിക്കാറുണ്ടത്രേ. കോളേജിന് നല്ലൊരു അത്ലറ്റിനെയാണ് നഷ്ടപ്പെടാൻ പോകുന്നത്.
സ്വാമി കോളേജിൽ ഡ്രഗ്സ് വിൽക്കുന്നുണ്ടെന്നുള്ള കംപ്ലൈന്റ്സ് എനിക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ എത്രയും വേഗം അത് പോലീസിനെ അറിയിക്കുന്നതാണ് നല്ലത്.
സാറേ, അങ്ങനെ ചുമ്മാ നമുക്ക് പോലീസിനെ ഇൻവോൾവ് ചെയ്യിക്കാൻ ഒക്കുകയില്ല. ഈ സിറ്റിയില് മലയാളി മാനേജ്മെന്റ് നടത്തുന്ന ഈ സ്ഥാപനത്തിന് ഇപ്പൊ തന്നെ അസൂയാലുക്കൾ ഒരുപാടാ.
ഡ്രഗ്സിന്റെ കാര്യമെല്ലാം വെളിയിലറിഞ്ഞാൽ കോളേജിന്റെ റെപ്യൂട്ടേഷൻ.
മിസ്റ്റർ ചെറിയാൻ, ആ കുട്ടിയെ എത്രയും വേഗം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലാണ് നിങ്ങൾ ഈ പറയുന്ന റെപ്യൂട്ടേഷൻ മോശമാകാൻ പോകുന്നത്.
സ്വാമിനാഥൻ ഈ കുട്ടിയുടെ മിസ്സിംഗിൽ പങ്കുണ്ട് എന്നുള്ളതിന് എന്ത് തെളിവാണ് നമ്മളിലുള്ളത്? അറിയട്ടെ, അറിയാം.
അയാളെ സംശയിക്കത്തക്ക രീതിയിലുള്ള എല്ലാ ഡീറ്റെയിൽസും എന്റെ കയ്യിലുണ്ട്. എവിടെ വേണമെങ്കിലും നൽകാൻ ഞാൻ തയ്യാറുമാണ്.
നിങ്ങളങ്ങനെ എടുത്തിയാടിയൊന്നും ചെയ്തു കളയരുത്. കാണാതായ പെൺകുട്ടി മലയാളിയാണ്. ചുമ്മാ ഒരു ന്യൂസ് വെളിയിൽ വന്ന 90% കുട്ടികൾ കേരളത്തിൽ നിന്നുള്ളതാ. അടുത്ത കേരളം ഒരൊറ്റ കുട്ടി ഉണ്ടാവില്ല.
അല്ല, നമ്മളിപ്പോ എന്ത് ചെയ്യണമെന്നാണ് മിസ്റ്റർ പിള്ള പറയുന്നത്?
നമുക്കൊന്ന് അന്വേഷിക്കാം. ചിലപ്പോ അതിങ്ങ് തിരിച്ചു വന്നെങ്കിലോ വല്ല ആമ്പിള്ളേരുടെയും കൂടെ.
നോ സർ, ഇതങ്ങനെയൊന്നുമല്ല. ആ പെൺകുട്ടി ഏതോ കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
നിങ്ങളിങ്ങനെ വെകിളി പിടിക്കാതെ മിസ്റ്റർ, നമുക്കൊന്ന് ആലോചിച്ച്.
ആ കുട്ടിയുടെ ശവം നാളെ എവിടെയെങ്കിലും കിട്ടുമ്പോഴായിരിക്കും നിങ്ങളുടെ ആലോചനകൾ തീരുന്നത്. കുറച്ചുകൂടി മനുഷ്യത്വപരമായി ചിന്തിക്കണം സർ.